പൊന്നാര കൽബുകൾ വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഏത് ഈ കാണുന്ന ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഓൺലൈനിലും അതുപോലെ തന്നെ ഡയറക്റ്റ് അങ്ങോട്ട് വിറ്റ് അങ്ങോട്ട് ഒഴിവാക്കാണത്. നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കരുത്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്ക് കൊടുക്കുന്നതുകൊണ്ട് ഈ കളർ എളുക്കുന്നൊക്കെയുള്ള ആ ഒരു പേടി വേണ്ട. പിന്നെ ഇതിൻ്റെ കളർ ചാർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഡയറക്റ്റ് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലീറ്റ് പിന്നെ പ്രൈസൊക്കെ സെയിം ആണ് കേട്ടോ.
അതുപോലെ
ഇതിൻ്റെ പ്രിൻറ്റിലും അതുപോലെ തന്നെ കളറിലും മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോന്ന് ഓരോ കളറായിട്ട് കാണിച്ചു തന്നാലോ. അപ്പോൾ നമുക്ക് ഒന്നിൽ നിന്നും തുടങ്ങാം കേട്ടോ. ആദ്യം നമുക്ക് വരുന്നത് ഈ ഒരു കളറാണ്. ഈ ഒരു കളറിൽ രണ്ട് പീസ് ഉണ്ട്. അത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. സൈസും അതുപോലെ തന്നെ മോഡൽസും കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് അടുത്തുനിന്ന് നല്ല ഡയറക്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഈ ഭാഗത്ത് ഇങ്ങനെ കട്ടിങ് വരുന്നുണ്ട് പ്ലേറ്റ് ആയിട്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. അതുപോലെ തന്നെ താഴെ ഈ ഒരു കണ്ടില്ലേ ഒരു ലെവലിൽ വരും. ഗ്രീൻ ആൻഡ് വൈറ്റ്, അതിൻ്റെ ഇടയിൽ ഒരു ചിക്കു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫീഡിങ് ടൈപ്പാണ്, ഓപ്പൺ ബട്ടൺ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു കളർ കേട്ടോ. നല്ലപോലെ നോക്കിക്കോ, കാണുന്നുണ്ടോ? ഈ ഒരു ഫ്ലീറ്റ് വരും. ഇതും ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. പിന്നെ നല്ലപോലെ നോക്കിക്കോട്ടോ കളറ്. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ച് സ്ക്രീൻഷോട്ട് വെച്ചാൽ മതി, ഏതാണ് നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടെന്നുള്ളത് വേണമെന്നുള്ളത്. നല്ലപോലെ നോക്കിക്കോ, ഈ ഒരു വീതി ഉണ്ടാവും. ഇതിൻ്റെ സൈസും ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഓക്കെ അല്ലേ? സ്ലീവ് ആണെങ്കിൽ ഇവിടെ ഒരു റിബ് വരുന്നുണ്ട്, കണ്ടല്ലേ, സ്ട്രെച്ചാണ്. ആവശ്യമുള്ളവരാണെങ്കിൽ സൂക്ഷ്മതയോടുകൂടി നോക്കിക്കോ ഏത് കളറാണ്. അതിൻ്റെ സെയിം പാറ്റേണിലാണ് ഇത്, പക്ഷെ കളറിന് ചെറിയൊരു പ്രിൻറ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും. ഓരോന്നും പ്രിൻറ്റിൻ്റെ ആ ഒരു ഇതാണ്, മാറ്റങ്ങളാണ് നമ്മൾ ആ ഒരു സ്റ്റൈലിഷിലേക്ക് കൊണ്ടുവരുന്നത്. വേണ്ടില്ലേ? അതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് കേട്ടോ. അതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഇതൊരു ബ്ലൂ ടച്ച് വരും. ബ്ലൂ എന്ന് പറയുമ്പോൾ ആ ഒരു ഗ്രേ കളറിൻ്റെ ആ ഒരു അതിനോട് ചേർന്നുള്ള ഒരു കളർ കേട്ടോ. നെക്സ്റ്റ് ഇത് പൊളിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്.
കിട്ടില്ലേ?
ചരിച്ചെടുക്കണ്ട, നേരെ തന്നെ എടുത്തു. നെക്സ്റ്റ് കളറ് ഇതിൻ്റെ സെയിം പാറ്റേൺ പ്രിൻ്റ് തന്നെ, അതിൻ്റെ കളർ ചേഞ്ച്. ഇനി ഇനി ബാക്കിൽ ബാക്കിലാണ് ഓരോന്നും പ്രിൻ്റ് ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് എടുത്തൊക്കെ ആ ഒരു സെയിം പ്രിൻറ്റിലാണ് വന്നത്, കളറിൽ മാത്രം വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ജസ്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ജസ്റ്റ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഫ്രണ്ട്സിന് താല്പര്യമുള്ളവരാണെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, അവർക്കും ആവശ്യം ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ സെയിം സാധനം തന്നെ ഈ റെഡ് കേട്ടോ. റെഡ് കാണിച്ചു തരാം. ആദ്യം ഒരു ബ്ലൂ ഒന്ന് നല്ലപോലെ നോക്ക്, കണ്ടില്ലേ? സ്ലീവ് ഇവിടെ ഈ ഭാഗത്തൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിബ്. സ്ലീവ് ജസ്റ്റ് ഒന്ന് കൈയിട്ട് നോക്കണം പ്രിൻ്റ് വരുന്നത്. പിന്നെ ലെങ്ത് ആണെങ്കിൽ ആവശ്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് കട്ട് ചെയ്താൽ മതി. കറക്റ്റ് ലെങ്ത് ആണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച്. ഇനിയാണ് ബാക്കിൽ ബാക്കിൽ നല്ല പ്രിൻറ്റും അതുപോലെ തന്നെ കളറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈനിലൊക്കെ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. റെഡ് റെഡൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഈ സാധനം. നോർമലി യൂസ് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ പ്രിൻ്റ് രസമുണ്ട്. അതുപോലെ തന്നെ ആ പിങ്ക് ഒക്കെ റെഡൊക്കെ അടിപൊളിയായി. പിന്നെ ഇവിടെ ഒരു കെട്ടും കൂടി വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ്, അത്യാവശ്യം ഫ്രീ സൈസാണ്. നെക്സ്റ്റ് ഈ റൈറ്റ് ഫ്ലീറ്റ് നോക്കി കേട്ടോ നിങ്ങൾ, ഇത്ര വീതി വരുന്നുണ്ട്. ഇതിനൊക്കെ കയറുണ്ട്. ഓക്കെ, ഈ റൈറ്റ് ഇതിൻ്റെ കളേഴ്സ് കാണിച്ചതാണ്. ഗ്രീന്, ഓ ഇത് കുറച്ചുകൂടി ഒരു കോറ കട്ടിയുള്ള പോലെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടോ?
മ്യൂസിക്കൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ലാഗ് അടിക്കണ്ട. നിങ്ങളെന്തെങ്കിലും വിടൽ പറഞ്ഞിരിക്കി, അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ കാണിച്ചു തരാം. ഈ ഒരു ബ്ലൂ കേട്ടോ, വലിയ പ്രിൻ്റാണ്, സൂര്യകാന്തി പൂവാണ് ഇതിലുള്ളത്. ബ്ലൂ, നേവി ബ്ലൂവിൻ്റെ ആ ഒരു ടച്ച് കേട്ടോ. വർക്കും ഡിസൈനൊക്കെ ഉണ്ടല്ലോ. ചിലത് പ്രത്യേകം നോട്ട് ചെയ്യണം, ചിലത് ഇങ്ങനെ ഈ ഒരു കോളറിൻ്റെ ആ ഒരു ടൈപ്പ്, അതായത് ചൈനീസ് നെക്കിൻ്റെ ആ ഒരു ലെവലിൽ വരുന്നുണ്ട്. ചിലത് ഈ ഒരു നെക്ക് നെക്ക് നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് നോട്ട് ചെയ്യണം. നിങ്ങൾക്ക് ചിലവർക്ക് പലർക്കും വീക്ക് ഔത്ത് വേണ്ടി വരും, അല്ലെങ്കിൽ കോളറുള്ളത് വേണ്ടി വരും. നിങ്ങളെ ഇഷ്ടങ്ങളാണ്, നിങ്ങളല്ലേ എടുക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു കളറ് നെക്ക് മാറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അല്ലേ ഒരു ഈ ഒരു കളർ കേട്ടോ. നെക്സ്റ്റ് യെല്ലോ ഒക്കെ വരുന്നുണ്ട്. യെല്ലോ തമർത്തൽ കളറാണ്, തവിടുപൊടി വെണ്ണൂറ്, ഒന്നും പറയാനില്ല. ബ്ലക്കാച്ച്. ഇതെങ്ങനെ ഉണ്ടായിട്ടോ? കിടക്കൂലേ? നിങ്ങൾ നോക്കണം, മുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്കാണ് നമ്മൾ നിങ്ങൾ നിങ്ങൾക്ക് തരണ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് യെല്ലോ ആണ് കേട്ടോ. കണ്ടല്ലോ, ഈ പ്രൈസിലൊക്കെ കുറച്ചുകൂടി മൊഞ്ച് മൊഞ്ച് തോന്നുന്നുണ്ട് എനിക്ക് ഇതിനെ കണ്ടിട്ട്, മൊഞ്ചായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ബ്ലൂ ഒക്കെ പക്ക ഒരു സിമ്പിളായിട്ട് കേട്ടോ, സിമ്പിൾ ഡിസൈനും സിമ്പിൾ കളറാണ്. വൈറ്റ് ഷെയ്ഡിൽ അത് നോർമലി ഒരു ഫിറ്റിങ്ങിൽ പറ്റും. ഔട്ട്ഫിറ്റ് എന്ന് പറയുമ്പോൾ പലർക്കും പല ടേസ്റ്റ് അല്ലേ. ഇതെങ്ങനെയുണ്ട് കളറ്? ഇത് കുറച്ചൊരു സ്ലിം ഫിറ്റ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതെത്ര സൈസ് ഒന്നും കൂടി നോക്കട്ടെ. ഇത് ഡബിൾ എക്സ് എൽ ആണ്, പക്ഷേ ഈ കളറ് കുറച്ച് സ്ലിം ഫിറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ കളറിൻ്റെതാണോ എന്നെനിക്കറിയില്ല, വീതിയൊക്കെ സെയിം ആയിരിക്കും. ചിലത് കളറിൽ നമുക്ക് പിടിച്ചു നിർത്തും. ഈ പ്രിന്റ് കാണിച്ചു തന്നല്ലേ യെല്ലോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. യെല്ലോ പൊളിക്കും, ഒരു രക്ഷയില്ല. What A beauty. നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇത് കുറച്ച് പണിയുണ്ട് ഇതൊക്കെ പഠിച്ചു വരണമെങ്കിൽ. സംസാരം എന്ന് പറഞ്ഞാൽ ഒരു നാക്ക് പൈസ കഴിഞ്ഞ്. പിന്നെ യെല്ലോ തന്നെ വരണം കേട്ടോ, സെയിം സൈസിൽ യെല്ലോ തന്നെയാണ് വരുന്നത്. ലാസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഐറ്റം കൂടി കാണിച്ചു തരാണ്ട് കേട്ടോ, ഒരു റെഡ് കാണിച്ചു തരാണ്ട്. അത് ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട്, അത് ഇതിൽ പെട്ടിട്ടില്ല. ആ ഒരു ഡിഫറെൻറ്റ് പ്രൈസ് ആയതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിച്ചത്. ഇപ്പോൾ കാണിച്ചത് ഇതൊക്കെ സെയിം പ്രൈസാണ് കേട്ടോ. റെഡ് എന്ന് പറയുമ്പോൾ ആ ഒരു ഇവിടെ ഒരു കട്ടിങ് വരാത്ത ഐറ്റം ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ ഇഷ് ഇതിന് ശേഷം വരുന്ന ആ ഒരു മൂന്ന് കളറ്, രണ്ട് കളർ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ നോക്കേണ്ടത് ഈ കട്ടിങ്ങും അതുപോലെ തന്നെ വീതി ഉണ്ടോയെന്നും കൂടി നോക്കണം, പിന്നെ ലെങ്ത്തും കൂടി നോക്കണം കേട്ടോ. ഇനിയും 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 ഓഫറുകൾ ഇടാൻ നല്ല മൂഡുണ്ട്. പിന്നെ കോഡ് സെറ്റൊക്കെ നമ്മളിതിൽ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിൽ റേറ്റും ആ ഒരു ലെവലായിരിക്കാൻ സാധ്യതയുണ്ട്. വന്ന് അതായത് വന്ന് ലോഡിങ് വന്ന് തുടങ്ങുന്നുള്ളൂ. പിന്നെ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ചെയ്യണ്ടേ, നിങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടണ്ടേ, നമുക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരല്ലോ. സെയിം പ്രിൻ്റ്, പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ കാണിച്ചതാണ്. ഇത്രയും ഇത്രയും പ്രിൻ്റുകളാണ്. പിന്നെ ഇത്രയും പീസുകളുണ്ട് ഓൺ അവൈലബിൾ. നമ്പർ ഞാൻ താഴെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്പറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാ I D same നെയിമിൽ insta I D ഉണ്ടാവും. ആ ഒരു ഐ ഡിയിലേക്ക് ജസ്റ്റ് മെസ്സേജ് ആക്കിക്കോ. പിന്നെ ഫോളോ ആക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് ചുരിദാറും ടോപ്പും ഒക്കെ എല്ലാ സാധനങ്ങളും. പിന്നെ അതുപോലെ തന്നെ സ്കേർട്ട് ഉണ്ട്, പിന്നെ സൈഡ് ഓപ്പൺ ഡെയിലി വെയറിൻ്റെ ടോപ്പുകളുണ്ട്, പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് നീ ലെങ്ത് ടോപ്പുകളുണ്ട്, പിന്നെ പാൻറ്റ്, എല്ലാ ഐറ്റംസും കാണിച്ചു തരാം. Western all in all one by one ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ will be next time I am come back. പിന്നെ ഒറ്റ രണ്ട് സാധനം കൂടി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ഐറ്റം. ഇതിൻ്റെ റേറ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ബട്ടൺ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ താല്പര്യമുള്ളതാണെങ്കിൽ ഹോൾസ് വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരണം കേട്ടോ. സ്റ്റിച്ചഡാണ്. സ്റ്റിച്ചഡ് മീൻസ് ഈ ബട്ടണിൻ്റെ ഭാഗം സ്റ്റിച്ചഡാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കട്ടിങ് വരുന്നില്ല, സ്ട്രൈറ്റ് ഫിറ്റ് ആണ്. ഇതിൻ്റെ പ്രൈസും ഡിഫറെൻ്റ് ആണ്. പിന്നെ നെക്ക് ഷർട്ടിൻ്റെ ആ ഒരു കോളറാണ് വരുന്നത്. പ്രൈസ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തൊമ്പതാണ്. അതുകൊണ്ട് ഞാൻ ഇത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചത് കേട്ടോ. അതിൻ്റെ പ്രൈസ് മറക്കണ്ട. ഞാനിപ്പോൾ ഇത്ര നേരം കാണിച്ചു തന്നതിൻ്റെ പ്രൈസ് മറക്കണ്ട, മുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കിക്കോ. ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്പറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും നല്ല നല്ല ഓഫറുകളായിട്ട് ഇനിയും വരും. Will be next time I am come back. Subscribe ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഒന്നുകൂടി നേരാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നേരാക്കി തരണ്ട്. ഒരുപാട് പിഴവുകൾ സംഭവിക്കും, കാരണം അങ്ങനെ ആണല്ലോ, മനുഷ്യനല്ലേ. അപ്പോൾ ബൈ, സി യു.